us പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോട് സംസാരിക്കാൻ പേടി ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികളോട് സംസാരിക്കാനും പേടി അതിന്റെ കാരണം എന്താണെന്നറിയോ അത് നമ്മൾ പരസ്പരം സംസാരിക്കാത്ത അങ്ങനെ പേടി മറന്നെങ്കിൽ എന്ത് ചെയ്യണം അറിയാമോ നമ്മൾ പരസ്പരം സംസാരിക്കണം അങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് കോൾമേറ്റ്സ് അപ്പോൾ ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സംസാരിക്കാം അപ്പം മറക്കണ്ട ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്തോളൂ കോൾമേറ്റ്സ് para não ये तो लग रही सी कह रहे थे चलूंगा नहीं जाना सुदने हम भी के होंगे दी चाय में तू सभी अब और मरके ओके बिफोर द लेक्चर लेट्स आस्क ऑल ऑफ यू हाउ मे ऑफ यू सिंग दिस सॉन्ग कैन आई गेट द लास्ट पेज ओके थैंक यू एंड us ഞാൻ രാമൻകുട്ടി സാറിന് आपकी बात है